ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്ന് പറയുമ്പോൾ ടോപ്പിക് എന്ന് പറയുമ്പോൾ 50,000 രൂപയ്ക്ക് താഴെ വരുന്ന അഞ്ച് നല്ല ഫോണുകൾ, അതായത് ഒരു 2025 ജൂൺ വരെ ഇറങ്ങിയ സെറ്റുകൾ വെച്ചിട്ട് 50,000 താഴെ വരുന്ന അഞ്ച് നല്ല ഫോണുകൾ പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിക്ക് ചെയ്ത ഫോണുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫോൺ സെർച്ച് ചെയ്യുന്ന കൂട്ടുകാർക്ക് അവർ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫോൺ എടുക്കാൻ പറ്റുന്നതിൽ ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് മാറും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അഞ്ച് ഫോണിൽ അഞ്ചാമത്തെ ഫോണായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് സാംസങ് ഗാലക്സി S24 FE ആണ്. ഈ ഫോൺ 8 GB 256 GB internal storage വരുന്ന ഫോണിന് 47,8,000 രൂപയാണ് കറക്റ്റായിട്ട് വരുന്നത്. 47,990 വരുന്നത്. ഡൈനാമിക് ആമോലെഡിൻ്റെ 120 ഹെർട്സിൻ്റെ റിഫ്രഷ് സപ്പോർട്ട് ചെയ്യുന്ന ഡിസ്പ്ലേ ആണ് വരുന്നത്. സിനിമകളും കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫോണായിട്ട് ഇത് മാറും. 50 mega pixel, 12 mega pixel, 8 mega പിക്സലിൻ്റെ ടെലിഫോട്ടോ ക്യാമറയാണ് വരുന്നത്. 10 mega pixel front camera വരുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറയോടെ 4K 30 frame per സെക്കൻഡും ബാക്ക് ക്യാമറയോടെ 8K 30 frame per സെക്കൻഡോട് കിട്ടും. അഞ്ച് ഫോണിൽ നാലാമത്തെ ഫോണിൽ നമ്മൾ പിക്ക് ചെയ്തേക്കുന്ന ഫോൺ പിക്സൽ 9a ആണ്. പിക്സലിന് വെച്ചിട്ടുണ്ടെങ്കിൽ പിക്സലിന് മെയിൻ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ തരുന്നുണ്ട്. അതായത് 2025 തൊട്ട് 2032 വരെയുള്ള അപ്ഡേഷൻസ് പിക്സൽ 9 കിട്ടും. 8 GB റാമും 256 GB സ്റ്റോറേജും വരുന്ന ഈ ഫോണിൻ്റെ വില 50,000 രൂപയാണ്, 49,999. 5100 mAh ബാറ്ററിയും 25 വാട്ട്സ് ഫാസ്റ്റ് ചാർജിംഗ് ആണ് ഫോൺ സപ്പോർട്ട് ചെയ്യുന്നത്. സ്ലോ ചാർജിംഗ് ആണ്. പെർഫോമൻസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പെർഫോമൻസ് ആണ്. എന്നാൽ അത്രയ്ക്ക് ഹൈയും അല്ല, അങ്ങനത്തെ ഒരു പെർഫോമൻസ് ആണ് തരുന്നത്. ക്യാമറ ഒക്കെ നോക്കണമെങ്കിൽ അത്യാവശ്യം നല്ല ക്യാമറയാണ് വരുന്നത്. പിക്സലിൻ്റെ ക്യാമറ 48 മെഗാ പിക്സലിൻ്റെ വൈഡ് ആംഗിൾ, 13 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ്. ഫ്രണ്ട് ക്യാമറ നോക്കണമെങ്കിൽ 13 മെഗാ പിക്സലിൻ്റെ ക്യാമറ. ബാക്ക് ക്യാമറ നോക്കുകയാണെങ്കിൽ 4K 60 frame per സെക്കൻഡും ഫ്രണ്ട് ക്യാമറയുടെ 4K 30 frame per സെക്കൻഡും റെക്കോർഡ് ചെയ്യാൻ പറ്റും. ടെൻസർ G4 എന്ന് പറയുന്ന പ്രോസസറാണ് വരുന്നത്. OLED display ആണ്. 120 ഹെർട്സിന് റിഫ്രഷ് റേറ്റ് ഉണ്ട്. മാത്രമല്ല ഗൊറില്ലാസ് 3യുടെ പ്രൊട്ടക്ഷനും വരുന്നുണ്ട് ഡിസ്പ്ലേ. അഞ്ച് ഫോണിൽ മൂന്നാമത്തെ ഫോണായിട്ട് നമ്മൾ പിക്ക് ചെയ്തേക്കുന്നത് വിവോ T4 അൾട്രയാണ്. MediaTek Dimensity 9300+ എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് ഈ ഫോൺ ഉപയോഗിച്ചേക്കുന്നത്. ആമോലെഡ് ഡിസ്പ്ലേയുടെ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഡിസ്പ്ലേ ആണ് വരുന്നത്. 50 മെഗാ പിക്സലിന്റെ വൈഡ് ആംഗിൾ ക്യാമറ, 58 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ്, 50 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ക്യാമറ. ഇങ്ങനെയാണ് ഈ ഫോണിന്റെ camera system back camera കൊടുത്തേക്കുന്നത്. 50 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ക്യാമറ കൂടെ 3x optical zoom വരെയുള്ള സൂമിങ് നമുക്ക് കിട്ടും. 4K 60 frame per സെക്കൻഡാണ് വീഡിയോ റെക്കോർഡിങ്ങുള്ള ക്യാപ്പബിലിറ്റി ഈ ഫോൺ കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ 32 മെഗാ പിക്സലാണ്. 4K 30 frame per സെക്കൻഡാണ് വരുന്നത്. മാത്രമല്ല 5500 mAh-ന്റെ ബാറ്ററിയും 90 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങാണ് വരുന്നത്. 12 GB റാമും 512 GB ഇന്റേണലുള്ള ഈ ഫോണിന്റെ വില 41,999 ആണ്. ബാറ്ററിയുടെ mAh നോക്കുകയാണെങ്കിൽ കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് അത്യാവശ്യം കുറവാണ് mAh. അഞ്ച് ഫോണിൽ രണ്ടാമത്തെ ഫോണായിട്ട് എടുത്ത ഫോണാണ് OnePlus 13R. Snapdragon 8 Gen 3 ആണ് ഈ ഫോണിന്റെ പ്രോസസർ. LTPO AMOLED display ആണ് വരുന്നത്. മാത്രമല്ല 50 mega pixel wide angle camera, 8 mega pixel ultra wide, 50 mega pixel ടെലിഫോട്ടോയാണ് back camera വരുന്നത്. ഈ ടെലിഫോട്ടോ കൂടെ 2x optical zoom വരെ സപ്പോർട്ട് ചെയ്യും. 16 മെഗാ പിക്സലിന്റെ ഫ്രണ്ട് ക്യാമറയാണ് വരുന്നത്. ഇതിൽ കൂടെ ഫുൾ HD മാത്രമേ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ, 4K കിട്ടില്ല. 6000 mAh ബാറ്ററിയും 80 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ് കൂടിയാണ് ഈ ഫോൺ വരുന്നത്. 16 GB റാമും 256 GB സ്റ്റോറേജും വരുന്ന ഈ ഫോണിന്റെ വില 47,997 രൂപയാണ് വരുന്നത്.
ഡോൾബി വിഷനും നല്ലൊരു ഡിസ്പ്ലേയും ഈ ഫോണിന് നല്ലൊരു പോസിറ്റീവ് കാര്യങ്ങളെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ പോർട്രേറ്റ്, ടെലിഫോട്ടോ പോർട്രേറ്റ്സ് നല്ലൊരു ക്യാമറയാണ് വരുന്നത്. പക്ഷേ സെൽഫി ക്യാമറയും അൾട്രാ വൈഡ് ക്യാമറയും മറ്റ് കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ അല്പം കുറവാണ് ക്വാളിറ്റി. 5 ഫോണിൽ ഒന്നാമത്തെ ഫോൺ എടുത്തേക്കുന്നതാണ് Realme GT 7. Realme GT series എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഫ്ലാഗ്ഷിപ്പ് ലെവലിൽ പെർഫോമൻസ് തരുന്ന ഫോണുകൾ ബഡ്ജറ്റ് ഓറിയൻറ്റിൽ കൊടുക്കുന്ന ഒരു സീരീസാണ് റിയൽമി GT. അതിലേറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഫോണാണ് Realme GT 7. Dimensity 9400E എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് വെച്ചേക്കുന്നത്. 7000 mAhന്റെ ബാറ്ററിയും 120 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് ഈ ഫോണിൽ വെച്ചേക്കുന്നത്. ഈ ഫോണിൻ്റെ ബാക്ക് ക്യാമറ വെച്ച് 8K record ചെയ്യാൻ പറ്റും. 50 മെഗാ പിക്സലിൻ്റെ വൈഡ് ആംഗിൾ ക്യാമറ, 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ്, 50 മെഗാ പിക്സൽ ടെലിഫോട്ടോ. ഈ ടെലിഫോട്ടോ ക്യാമറ വെച്ച് 2x optical zoom വരെ സപ്പോർട്ട് ചെയ്യും. ഫ്രണ്ട് ക്യാമറ 4K record ചെയ്യുന്ന ക്യാമറയാണ്. 32 മെഗാ പിക്സലാണ് ഫ്രണ്ട് ക്യാമറ. LTPO AMOLED display ആണ് വരുന്നത്. 120 ഹെർട്സിന് റിഫ്രഷ് റേറ്റും വരുന്നുണ്ട്. 16 GB റാമും 512 GB സ്റ്റോറേജും വരുന്ന ഈ ഫോണിൻ്റെ വില 49,999 രൂപയാണ് വരുന്നത്. ഫ്ലാഗ്ഷിപ്പ് ലെവൽ പെർഫോമൻസ് ആണ് വരുന്നത്. സുപ്പീരിയർ ക്യാമറ പെർഫോമൻസും വരുന്നുണ്ട്. അത്യാവശ്യം ഈ കാശിന് വെർത്തായിട്ടുള്ള ഫോൺ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെർത്തായിട്ട് തന്നെ പറയാം. അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളും വരുന്ന ഒരു ഫോണാണ്. നിങ്ങൾ നോക്കിയിട്ട് അഭിപ്രായം പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.